പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് കാഞ്ചനയുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാഞ്ചനയുമായുള്ള വിവാഹം ജീവൻ നടത്തുന്നതിനായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ കാഞ്ചനയ്ക്ക് തിരിച്ചടി ലഭിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ജീവന്റെ ചതിയിൽ കാഞ്ചന പെട്ടുപോകുന്നു. ജീവനെ വിവാഹം കഴിക്കാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് കാഞ്ചന വേദനയോടെ മനസ്സിലാക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് കാഞ്ചന ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാഞ്ചനയെ രക്ഷപ്പെടാൻ അനുവദിക്കാതെയുള്ള നീക്കങ്ങളാണ് ജീവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഒടുവിൽ കാഞ്ചനയെ ജീവൻ വിവാഹം കഴിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാഞ്ചനയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്നാണ് അർജുനും മീനുവും ജീവന്റെ ചതികളെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ജീവൻ ജയിൽ പുള്ളിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അർജുനും മീനുവും. Do like, share and subscribe.